പാടാൻ വന്നു നീയും.
കാറ്റിനപ്പുറത്തു നിന്നു പുന്നാരം ചൊല്ലി നീ വന്നു, പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുഞ്ചക്കരിയിലാണ് നിൽക്കുന്നത്. ഇവിടെ സൂര്യകാന്തി പൂത്തെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളത് കാണാനാണ് ഗൈസ് വന്നത്.
അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പാടത്തിന്റെ ഇടയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ട്. ഇവിടെ പോത്ത് നിന്ന് വെള്ളം കുടിക്കണു. നൈസ് ഗൈസ്. ഭയങ്കര വെയിലായിപ്പോയി എനിക്ക് തോന്നണ. ആ, ഇതെന്തോന്ന്?
ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് പോണത്.
ആ, ഇവിടെ നിന്ന് വെള്ളം. ഓ, നല്ല ഭംഗിയുണ്ട്. ചാടാൻ തോന്നണു.
അങ്ങ് പോവാം, അങ്ങ് പോകാൻ പറ്റും.
അവിടെയൊക്കെ കൃഷികളും കാര്യങ്ങളും ഒക്കെയാണ് ഗൈസ്. നൈസ് സ്ഥലം. ഇത്ര വെയിലില്ല.
നല്ല വെയിലുണ്ട്.
വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മഴയുടെ ആ ഒരു സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ വേറെ വൈബായിരിക്കും അല്ലേ? ആ, ഇവിടെ ഇതാണാ സൂര്യകാന്തി. അല്ലാ, ഇത് കാണാനാണോ വന്നത്? കൊറേ മൊട്ട് കാണാനാണോ ഇക്ക നമ്മള് വന്നത്?
ഇത്രേ ഉള്ളൂ.
അവിടെ കുറെ മൊട്ട് കുറച്ചിരിക്കണ റബ്ബേ, അത് കാണാനാണോ ഇത്ര വന്നത്? ഇവിടെ സൂര്യകാന്തി പൂത്ത് കിടക്കണം എന്നറിഞ്ഞ ഗൈസ്, അങ്ങനെ വന്നതാണ്.
സൂര്യകാന്തി മറിഞ്ഞു കിടക്കുന്നു.
സൂര്യകാന്തി മൊട്ട് മാത്രം ഉണ്ടല്ലേ? സൂര്യകാന്തി മറിഞ്ഞ് കിടക്കണം. പക്ഷെ വ്യൂ നൈസാണേ. പക്ഷെ നമ്മൾ വന്ന സമയം കുറച്ച് കടുത്തു പോയി, ഭയങ്കര വെയില്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ വന്നിട്ട് ഒരു പാലം. പിന്നെ ഇവിടെ ഓരോന്നൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇവിടെയൊക്കെ ബോർഡർ ലൈനൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള പുരോഗമനത്തിലാണ്. ഞാൻ അടുത്തൊരു പാലമുണ്ട്.
ഇങ്ങനെ പോയി ചെടി കൂടെയാണ് ഇങ്ങനെ പോണത്. രണ്ടിടത്തും അരുവിയാണ്.
ഓ ഓ സെറ്റ്. ഇനി രണ്ടിടത്തും വെള്ളത്തിന്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് നിന്നിട്ട് ഞാൻ കാടാണല്ലോ മനുഷ്യ കാണുന്നത്. ഒരു സൈഡ് വയല്, ഒരു സൈഡ് പുഴ. ഇത് ഏത് കായൽ അല്ലെങ്കിൽ പുഴയാണ്? കാര്യമില്ല ഗൈസ്, അതൊന്നും അറിയാന്നുള്ള അന്നും നമുക്ക് അറിഞ്ഞൂടാ.
കൂടെ നടന്നാലാ?
ഏത് തട ഇതിൽ കൂടെയാ? ഓ ഓ സൂപ്പർ അല്ലേ? മുങ്ങിയെങ്ങാനും പോയി ചത്താ രക്ഷിക്കാൻ പോലും ആരുമില്ല ഗൈസ്. അതിന്റെ ഇടയിൽ കൂടെ നടക്കണമെന്നാണ് എൻ്റെ കെട്ടിയോൻ പറയണത്. നമ്മൾ ഗൈസ് ഇവിടെ ഇറങ്ങി. ഗൈസ്, കാറ്റൊക്കെ കൊള്ളാം. വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
ഞാൻ ഈ ചെരുപ്പൂരിട്ട് നടാം ഗൈസ്. അങ്ങനെ കേരളം അറിയപ്പെടുന്ന വ്ളോഗർ ഇതാ വന്ന് വീഴാൻ പോവുകയാണ്.
അവരെ
അങ്ങ് അറ്റം വരെ പോകുന്നതാണ് വ്ളോഗർ പറയുന്നത്.
ആ, ഞാനിപ്പോ
വ്ളോഗർ മിക്കവാറും വെള്ള തുണി ഇന്ന് ചെളിയായിട്ട് വരുന്നതാണ്.
അസ്നെ പറഞ്ഞാണ് വിട്ടത്.
അങ്ങനെ വന്ന് വീഴാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാത്ത ഒരു വ്ളോഗറാണ്.
വളർന്നു വരുന്ന വന്നുകൊണ്ടിരിക്കണം. നിങ്ങളെ ക്യാമറയിലൊന്ന് നോക്കുവോ? വലിയ തണുപ്പില്ല.
കുളി അവിടെ സ്ലിപ്പാവും.
വീണ ഞാൻ dead.
അവിടെ നല്ല ഒഴുക്കാണ്, ഇങ്ങോട്ടോ ആണോ?
And I got a official cameraman after my marriage, and it was my husband.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Come on, everybody.
ചെളിയാണ്, താന്ന് പോകുന്നുണ്ട് ഗൈസ്.
Just അങ്ങോട്ട് പോണ്ട. ഇത് ഇവിടെ ഇറങ്ങാം. അതല്ലേ ആൾക്കാരൊന്നും പറയാത്തത്. ഇതുവഴി അതുവഴിയൊക്കെ ആൾക്കാർ പോകുന്നുണ്ട് ഗൈസ്. അവരാരും നമ്മളെ ഒന്നും ഇതുവരെ പറഞ്ഞൊന്നുമില്ല. That means ഇവിടെ പോണത് സേഫാണ്. എൻ്റെ ഒക്കെ ഇതോ പറന്നോണ്ട് പോണല്ലോ, ഇതോ പോണു. ചാക്കാണ് ഇട്ടേക്കണത് ഇതിൻ്റെ അടിയിൽ. രാമൻ പണ്ട് എന്തൊരു സേതു ആണ് രാമൻ പണ്ടുണ്ടാക്കിയത്?
രാമൻ എങ്ങനെയോ ഇത് ഉണ്ടാക്കി, അത് നമുക്കറിയത്തില്ല.
ഈ രാമൻ ഇതല്ല ഉണ്ടാക്കിയത്, അത് മണ്ടൻ, അത് ശ്രദ്ധിക്കണ്ട. രാമൻ കല്ല് വെച്ചിട്ട് രാമസേതു പാലം ഉണ്ടാക്കിയതുപോലെ ഇവിടത്തെ ആൾക്കാർ ചാക്കില് മണ്ണ് നിറച്ചുണ്ടാക്കിയ ബണ്ടാണ് ഗൈസ്. കൊള്ളാം. ഇവിടെ നല്ല ആഴത്തിന് വെള്ളമുണ്ട്, അവിടെ നല്ല ആഴത്തിന് വെള്ളമുണ്ട്. നല്ല രസമുണ്ട്. നമ്മളിപ്പം കുറേ ദൂരം, കുറേ ദൂരമല്ല, ഈ ഒരു സ്ഥലം കുറച്ച് നടന്നിങ്ങ് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആഴം കൂടുതൽ.
സൂര്യകാന്തി കാണാമെന്ന് നമ്മൾ ഇപ്പോൾ
അതാണ് സൂര്യകാന്തി കാണാൻ വന്നതാണ്. കാണാൻ വന്ന നമ്മൾ പിന്നെ ഇവിടുത്തെ പ്രകൃതി രമണി കണ്ട് രസിക്കുകയാണ്. അങ്ങനെ നമ്മൾ കായലിന്റെ നടുക്കെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കരഭാഗമുണ്ട്. ഇതെന്തൊരു ചെടി അറിഞ്ഞൂടാ
അത് പുല്ല് നിനക്ക് തിന്നാനുള്ള.
ഞാൻ എന്തൊരു പശുവാ.
ഗൈസ്. നമ്മള് ഇവിടെ നല്ല വെയിലാണ്. ഇപ്പൊ തന്നെ ഞാൻ ഡ്രൈ ഫ്രൈ ആവുമെന്നാണ് തോന്നണം. അപ്പം ഈ അറ്റത്ത് ഇതുവരെ വന്നല്ലോ, ഇനി നമ്മൾ നേരെ തിരിച്ചു പോയിട്ട് അടുത്ത ഇവിടെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അങ്ങോട്ട് കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. അപ്പം അവിടെ വന്നിട്ട് കാണാം. പുഞ്ചക്കരിയിൽ മഴ. ഓ, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ പുഞ്ചക്കരിയിൽ എപ്പോൾ വേണോ മഴ പെയ്യാന്ന്.
ഹെൽമെറ്റ്
മഴ ഗൈസ്,
മഴ ചതിച്ചു.
മഴ ചതിച്ചൊന്നുമില്ല. മഴ കാണാനും കൂടെയാണ് വന്നത്. പക്ഷേ റെയിൻകോട്ടൊന്നും ഇല്ലാതെയാണ് വന്നത്, കുട പോലും ഇല്ലാതെയാണ് വന്നത്. അപ്പം ഞങ്ങളിതാ,
വീട്ടുകാർ പറഞ്ഞതാണ് ഗെയ്സ് റെയിൻ കോട്ട് എടുത്തോണ്ട് പോവാൻ.
അതാണ് ഞാനും പറഞ്ഞതാണ് റെയിൻകോട്ട് എടുക്കാൻ. റെയിൻകോട്ട് നമ്മളിൽ ഇല്ലായിരുന്നു ഗൈസ്, ഇനി മേടിച്ചാലേ ഉള്ളൂ. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് പുഞ്ചക്കരി വന്നാൽ എപ്പോൾ വേണോ മഴ പെയ്യാന്ന്. കൊള്ളാം. അപ്പം ഇവിടെ ഒരു അങ്ങനെയൊന്നും ഉണ്ടോ ഇല്ലോ എനിക്കറിഞ്ഞൂടെ.
അങ്ങനെയൊന്നുമില്ല ഗെയ്സ്, അത് ചുമ്മയാണ് ഗെയ്സ്.
എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് പുഞ്ചക്കരി പോകണമെങ്കിൽ റെയിൻകോട്ട് മസ്റ്റാണ്, എപ്പോൾ അവിടെ മഴ പെയ്യും. ഇവിടെ മഴയില്ലെങ്കിൽ നമ്മൾ അവിടെ മഴ പെയ്യും. അയ്യോ, ആൻഡ് my makeup is ഒലിക്കൽ. എൻ്റെ പൗഡറൊക്കെ ഒലിക്കണക്കാ. അങ്ങനെ ഭയങ്കര മഴ കാരണം നമ്മളിവിടെ നമ്മളിവിടെ ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കേറി നിൽക്കുകയാണ് ഗൈസ്. അവിടെ ഒരു പാലമുണ്ട്. ഇത് ന്യൂ പാലം, അവിടെ ന്യൂ പാലം, അത് പഴയ പാലം.
വെള്ളിപ്പാലോ?
ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇതിനാണ് ആനവണ്ടി പാലം. എന്തിരുന്ന് പറയണ? കുതിരവണ്ടിയാ?
കിരീടം.
കിരീടം.
കിരീടം പാലം.
ആ ഗൈസ്, അതാണ് കിരീടപ്പാലം, കിരീടം പാലം.
ഏതോ ഒരു പാലം.
ഈ പാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റേ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി
ആരേ വാ.
ആ പാട്ട് ഷൂട്ട് ചെയ്ത പാലമാണെന്നാണ് പറയുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ നല്ലപോലെ കാണിച്ചു തരാം. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. നേരത്തെ വന്നപ്പോൾ ഞാൻ ആ പാലത്തിന്റെ വീഡിയോ എടുത്തു. ഇനി ആ കിരീട പാലത്തിലോട്ട് പോവുകയാണ്. നടന്ന് പോവാം. നടന്ന് പോയിട്ട് വരാന്നാണ് പറയുന്നത്. ഇത് ഇവിടുന്ന് നല്ലൊരു വഴിയുണ്ട് ഗൈസ്. അപ്പോൾ ഇതുവഴിയാണ് പോണത്. കൺഫ്യൂഷൻ, അതാണോ ഇതാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇതിലേതോ ഒരു പാലമാണ് കിരീട പാലം. ഇവിടെ നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തിന്റെ വ്യൂ ഉണ്ട്.
അതോ താറാവുകൾ പോണം.
താറാവുണ്ട്, താറാവ്.
അതിന് കുറേ വരും.
ഇപ്പം ഇതാണ് ഒരു പാലം. മറ്റേ പാലം കൂടി ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കോ. മഴയൊക്കെ ഒതുങ്ങി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇനി നേരെ നമ്മൾ വന്നപ്പം സൂര്യകാന്തി കണ്ടില്ലേ?
ആയത്തിന് തണലുണ്ടായിരുന്ന എവിടെയായിരുന്നു?
കാണാൻ വന്നത് മെയിനായിട്ട് സൂര്യകാന്തിയാണ്. അപ്പൊ ആ സൂര്യകാന്തി കാണാനായിട്ട് പോവാം.
Tata bye bye.
നല്ല ആളുകളൊക്കെ ഉണ്ട് ഗൈസ്. ഇത് പട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കടയൊക്കെ ഉണ്ട്, കുഞ്ഞൊരു കട. ഈ ഒരു കട മാത്രമേ ഞാൻ ഈ വഴിയിൽ കണ്ടുള്ളൂ. ടുടുട്ടു ടുടുട്ടു. ആ ഇവിടെ ഒരു കടയുണ്ട്. മീൻ ചൂണ്ടയിടുന്നു ആൾക്കാർ. ആ പോത്ത് ഇപ്പോഴും ഇവിടെ തന്നെ കിടക്കണ്. ഇവിടെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്.
ഇവിടെ ഇറങ്ങിയാലും കുരുങ്ങൂലേ?
എനിക്കറിഞ്ഞുണ്ട്. നേരത്തെ കുറച്ചു കൂട്ടം താറാമക്കളുകൾ പോയായിരുന്നു. അതൊക്കെ അങ്ങ് അറ്റത്തുണ്ടേ. പറന്നു പോ, പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു കുറുമലക്കും.
മേലെ പൂജപ്പുര.
ഇവിടെയൊക്കെ കുളിക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാം. ഹായ് താമര. പക്ഷെ പൂവൊന്നുമില്ല. ഇതേ താറാമക്കൾ. അങ്ങനെ നമ്മള് കാണാൻ വന്ന പൂന്തോട്ടം എത്താറായി. ഓ nice view. അങ്ങനെ ഗൈസ്,
வாழ்க்கை என்பதே
മൂഞ്ചി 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 മൂഞ്ചി. ഇത് കണ്ടാ ഗൈസ് ഈ തോട്ടം. ഇതാ പൂ പോലും ഇല്ലാത്ത ഈ തോട്ടം കാണാനാണ് നമ്മൾ കഷ്ടപ്പെട്ട് വന്നത്. നമ്മൾ വന്ന സമയം കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോയെങ്കിലും അതല്ല, ആകെ ഇത്ര പൂവിനെയാണ് അവർ അത്ര ഇതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താ കവറിൽ ഇങ്ങനെ നട്ട് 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 വെച്ചിട്ടുണ്ട്. പൂവൊക്കെ ഇതാ കരിഞ്ഞ് വാടി ഉണങ്ങി മുട്ടൊക്കെ.
நேரம் போகவில்லை, போகவில்லை பங்காளி.
അങ്ങനെ വന്നത് വെറുതെ ആയി. അപ്പം അങ്ങനെ നമ്മുടെ പുഞ്ചക്കരി സൂര്യകാന്തി തോട്ടം ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ബൈ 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 പറ. ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണിനെ അടിച്ച് പൊട്ടിക്കുക.
ഷെയർ ചെയ്യുക. അടുത്ത പാലം കണ്ടപ്പോൾ ഇതാണ് കിരീട പാലം എന്ന് എനിക്കറിഞ്ഞൂടെ ഇതെന്തിനാണ് ഇവർ പറയണേന്ന്. അപ്പൊ ഇതാണ് ഗൈസ്. അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ ഏതാണ് കിരീട പാലം എന്ന്. ഇതാണോ? ഇതായിരിക്കുന്നു തോന്നണല്ലേ പഴയ ഒരു.